നിസ്കാരത്തിൽ രണ്ട് സുജൂദിന്റെ ഇടയിൽ ചൊല്ലുന്ന ദുആയാണ് കൊടുത്തിട്ടുള്ളത്. ഏഴ് കാര്യങ്ങളാണ് ഈ ദുആയിലൂടെ നമ്മൾ ചോദിക്കുന്നത്. ക്രമം തെറ്റാതെ തന്നെ പഠിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുവേണ്ടിയാണ് നമ്പർ കൊടുത്തിട്ടുള്ളത്. റബ്ബി ഗഫിർലി, ഒന്നാമത്തെ പദം ഇഗ്ഫിർലി എന്നുള്ളതാണ്. റബ്ബി ഗഫിർലി വറഹംനി വജ്ബുർനി വറഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. റബ്ബി ഗഫിർലി വറഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. തെറ്റുകൂടാതെ പഠിക്കുക. രണ്ട് സുജൂദുകൾക്കിടയിൽ ഈ ദുആ നാം ചൊല്ലുമ്പോൾ ഇഫ്തിറാഷിന്റെ ഇരുത്തമിരിക്കലാണ് സുന്നത്ത്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം. കുട്ടികളെല്ലാവരും ഇതുപോലെ ഇരുന്ന് പഠിക്കുകയും പരിശീലിക്കുകയും നിസ്കാരത്തിലൊക്കെ ഇഫ്തിറാഷിന്റെ സമയത്ത് ഇതേപോലെ തന്നെ ഇരിക്കുകയും ചെയ്യണം. എന്നാൽ ചില കുട്ടികൾ ആ തെറ്റായ നിലയിൽ ഇരിക്കാറുണ്ട്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ ഈ രീതിയിലല്ല നമ്മൾ ഇഫ്തിറാഷിന്റെ ഇരുത്തം ഇരിക്കേണ്ടത്. ആദ്യം കാണിച്ചതുപോലെ സുന്നത്തായ ഇഫ്തിറാഷിന്റെ രൂപം അത് തന്നെ നാം ഇരുന്ന് പരിശീലിക്കുകയും അത് നിസ്കാരത്തിൽ കൊണ്ടുവരികയും ചെയ്യണം. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.